Hey hey നമസ്കാരം. തിയേറ്ററിൽ പോയി സിനിമ കാണാത്ത മലയാളികൾ അപൂർവമായിരിക്കും. പൊതുവെ മലയാളികൾക്ക് സുപരിചിതമല്ലാത്തൊരു തിയേറ്റർ എക്സ്പീരിയൻസിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് കൊച്ചി ലുലു മാളിലെ പി വി ആറിലെ four D X theatre experience അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ തിയേറ്ററിൽ കയറുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ അലോ ചെയ്യില്ല, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനെയും അലോ ചെയ്യുന്നില്ല. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ്, കോഫി, ടീ ഒന്നും ഇതിൻ്റെ ഉള്ളിൽ അലൗഡല്ല. രാത്രി പതിനൊന്ന് മണിയുടെ ഷോയ്ക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സിനിമ കാണുക എന്നതിലുപരി ഫോർ ഡി എക്സിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കൊച്ചി ലുലുവിൽ ഫോർ ഡി എക്സ് തിയേറ്ററിൽ അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. വളരെ ഫേമസ് ആയ ഒരു ഹോളിവുഡ് മൂവി ഫൈനൽ ഡെസ്റ്റിനേഷനാണ് ഇന്ന് ഞങ്ങൾ കാണാൻ വന്നിരിക്കുന്നത്. തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ സാധാരണ തിയേറ്ററിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സീറ്റിങ്ങിലൊക്കെ തന്നെ ഒത്തിരി വ്യത്യാസമുണ്ട്. ഫുട്ട് റെസ്റ്റ് ഉള്ള പ്രത്യേക തരം മൂവ്മെൻ്റ് ഉള്ള സീറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോരാതെ തിയേറ്ററിൻ്റെ മുകളിലായി ഒത്തിരി എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. സ്മോക്ക് മെഷീൻ, കാറ്റ് വരുന്ന മെഷീൻ, ലൈറ്റ്നിങ് മെഷീൻസ്, മഞ്ഞ് വരുന്ന മെഷീൻ, അങ്ങനെ ഒത്തിരി വെറൈറ്റി മെഷീൻസൊക്കെ നമുക്ക് മേളിൽ കാണാൻ പറ്റും. സിനിമ കാണുക എന്നതിലുപരി ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യുക എന്നതാണ് ഫോർ ഡി എക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഫോർ ഡി എക്സ് എക്സ്പീരിയൻസ് എന്താണെന്നല്ലേ, തിയേറ്ററിൻ്റെ ഉള്ളിൽ കാണുന്ന സിനിമയിൽ എന്താണോ സ്ക്രീനിൽ നടക്കുന്നത് അതേ എക്സ്പീരിയൻസ് നമുക്കിവിടെ കാഴ്ചക്കാർക്കും തരുന്നതാണ് ഫോർ ഡി എക്സ്. തിയേറ്ററിൻ്റെ ഉള്ളിൽ ബോംബ് പൊട്ടും, കാറ്റ് വരും, മഞ്ഞ് പെയ്യും, മഴ വരും, വെള്ളം വരും, സീറ്റുകൾ കിടന്ന് വിറയ്ക്കും. എല്ലാം ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആണ് തരിക. കേരളത്തിൽ തന്നെ രണ്ടോ മൂന്നോ തിയേറ്ററുകളിൽ മാത്രമാണ് ഈ സൗകര്യം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ അതുകൊണ്ട് ചാൻസ് കിട്ടുന്ന ഓരോരുത്തരും സിനിമ കാണുന്നതിനേക്കാൾ ഉപരി at least four D X experience ചെയ്യാൻ വേണ്ടി മാത്രമെങ്കിലും ഫോർ ഡി എക്സ് മൂവി കാണണം. ഓരോ സിനിമയുടെ തീമും വിഷ്വൽസും അനുസരിച്ച് ഫോർ ഡി എക്സ് എക്സ്പീരിയൻസിലും മാറ്റങ്ങളുണ്ടാകും. നാട്ടിലെ നോർമൽ ടിക്കറ്റിൻ്റെ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപ കുറച്ച് കൂടുതലാണെങ്കിലും ഈ ഒരു എക്സ്പീരിയൻസിന് നമുക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കുന്നതിന് വലിയ നഷ്ടമുള്ളതായിട്ട് ഞങ്ങൾക്ക് പേഴ്സണലി തോന്നിയില്ല. ഒരു വേറിട്ട സിനിമാ അനുഭവം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും ലുലുവിൽ വരുമ്പോൾ ഈ four D X theatre miss ചെയ്യരുത്. പിന്നെ ഇംഗ്ലീഷ് അറിയാത്തവർ പോയി സിനിമ കണ്ടാൽ ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോകൾക്കായി കീപ് സപ്പോർട്ടിങ് അസ്.